ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഈ ബട്ടർഫ്ലൈ പ്രിൻറ്റ് വെച്ചൊരു സാധനം ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. ഇത് ഞാൻ എൻ്റെ വാപ്പാൻ്റെ സ്കൂളിൽ പോയപ്പം പ്രിൻ്റ് എടുത്തതാണ് കേട്ടോ. നല്ല രസമല്ലേ കാണാൻ? അപ്പോൾ ഇത് ഞാൻ കളർ പ്രിൻ്റ് അല്ല കേട്ടോ എടുത്തത്. അതുകൊണ്ട് നമുക്ക് ഇതൊന്ന് ബ്ലൂ കളർ ഇങ്ക് വെച്ചിട്ട് ഒന്ന് കളർ ചെയ്ത് കൊടുക്കാം. ഞാൻ ഇവിടെ സ്കെച്ച് പെന്നാണ് യൂസ് ചെയ്യുന്നത്. ഫസ്റ്റ് ഞാൻ ഇവിടെ കടും ബ്ലൂ കളർ എടുത്തിട്ട് ഔട്ട്ലൈൻ ചെയ്ത് കൊടുത്തതിന് ശേഷം അതിൽ ഞാൻ സ്കൈ ബ്ലൂ എടുത്തിട്ട് ഒന്ന് മുഴുവനായിട്ട് കളർ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്തത്. നല്ല വൃത്തിയിൽ കളർ ചെയ്യുക. കളർ പ്രിൻ്റ് എടുത്താണെങ്കിൽ നല്ലതായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇതുപോലെ ഞാൻ മുഴുവനും ഒന്ന് കളർ ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനത് മുഴുവനായിട്ട് ഇതുപോലെ ഒരു പീസ് വിട്ടിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു വൈറ്റ് പോർഷൻ വിട്ടിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ ഈ മടക്കിയ ഈ സെൻറ്റർ പോർഷൻ ഇല്ലേ, അതുപോലെ ഒന്ന് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ ഇത് ഈ വര വരച്ച അവിടെ നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ഈ അതൊന്ന് മടക്കി കൊടുക്കുന്നുണ്ട്. ഇതുപോലെ മടക്കി കൊടുക്കുന്നുണ്ട്. നല്ല വൃത്തിയിൽ മടക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് ഇതുപോലെ മുകളിൽ ഇതുപോലെ മടക്കി കൊടുക്കുന്നുണ്ട്. നല്ല കട്ടിയിൽ മടക്കി കൊടുക്കുക. നമുക്ക് ഇതുപോലെ കിട്ടും. എന്നിട്ട് അവിടെ ഫെവിഗം ഉപയോഗിച്ചിട്ട് ഇങ്ങനെ വരച്ചു കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ ഫെവിഗം ആക്കി കൊടുക്കുക. എന്നിട്ട് രണ്ട് ഭാഗത്തും നമ്മുടെ പൂമ്പാറ്റേനെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ സംഭവം ഇവിടെ സെറ്റായിട്ടുണ്ട്. നമ്മൾ ഉണ്ടാക്കി വന്നത് വേറൊന്നുമല്ല, ഒരു ബുക്ക് മാർക്കാണ്. ബട്ടർഫ്ലൈ ബുക്ക് മാർക്ക് എന്നൊക്കെ പറയാം കേട്ടോ. നിങ്ങൾക്ക് ഏത് പിക്ചർ വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഞാൻ അവിടെ നല്ല വെറൈറ്റിക്ക് ബട്ടർഫ്ലൈ പിക്ചറാണ് യൂസ് ചെയ്തത്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്. ബൈ.